പത്ത് 150 വർഷങ്ങൾക്ക് മുമ്പാ. അന്നിവിടെ മൂപ്പ് ഭരിച്ചിരുന്ന പ്രതാപശാലിയായ ഒരു കാർന്നോരുണ്ടായിരുന്നു. ആ കാർന്നോര് തഞ്ചാവൂരിൽ നിന്നെങ്ങാണ്ടൊരു നൃത്തക്കാരിയെ മേടമേ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്. തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു, രാമനാഥന്റെ പേരുള്ള ഒരു നൃത്തക്കാരനുമായിട്ട്. എന്തിനു പറയുന്നു, കാർന്നോരെങ്ങനെയോ ഈ രഹസ്യങ്ങളൊക്കെ അറിഞ്ഞു. അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നോരെ നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നു കളഞ്ഞു. എട്ടാം ദിവസം ദുർഗാഷ്ടമി രാത്രിയില് നാഗവല്ലിയുടെ പ്രേതാത്മാവ് ഒരു രക്തയക്ഷിയായിട്ട് മാറി കാർന്നവരെ കുത്തി കൊലപ്പെടുത്താൻ വേണ്ടി അറയ്ക്കകത്ത് വരെ കയറി ചെന്നെന്നാ പറയുന്നേ. അതീ പിന്നെ നാഗവല്ലിയുടെ പ്രേതാത്മാവ് തീരാപ്പകയോടെ ഈ തറവാട്ടിലൊക്കെ അലഞ്ഞടക്കാൻ തുടങ്ങി.
നമ്മുടെ ഇത് AI technology ഉപയോഗിച്ചിട്ട് നമ്മുടെ മണിച്ചിത്രത്താഴിലെ രാമനാഥനെയും അതുപോലെ നാഗവല്ലിനെയും ഒന്ന് റീക്രിയേറ്റ് ചെയ്യുന്നതാണ്. വളരെ ഗംഭീരമായിട്ടൊരു വിഷ്വൽ മേക്കിംഗ് ആണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്.
അജ്മലും അഞ്ചലും എന്ന് പറഞ്ഞ എന്റെ രണ്ട് സുഹൃത്തുക്കളാണ്.
എന്തായാലും വളരെ ഗംഭീരമായിട്ട് AI technology ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വിഷ്വലിനെ ഇത്ര മനോഹരമായിട്ട് മേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ആ നാഗവല്ലിന്റെയൊക്കെ എന്താ പറയുക, നമ്മുടെ സൗന്ദര്യം അതുപോലെ ആ പിക്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ രാമനാഥന്റെയും നൃത്തത്തിന്റെയൊക്കെ സംഭവങ്ങളൊക്കെ കാണിക്കുന്നു. അതുപോലെ കാരണവരെയൊക്കെ കാണിക്കുന്നത് അതുപോലെ നല്ല രസത്തോടെ ചെയ്തിട്ടുണ്ട്.
അജ്മലും അഞ്ചലും എന്ന് പറഞ്ഞ എന്റെ രണ്ട് സുഹൃത്തുക്കളാണ് ഈ വീഡിയോ നിർമ്മിക്കുന്നതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്.